ഈ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും എന്നെയും കാത്ത് വലിയൊരു മുട്ടൻ പണി ഇരിപ്പുണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ബൈ the by, ഞങ്ങൾ ഈ സന്തോഷത്തോടെ പോകുന്നത് മാമന്റെ അടുത്തേക്കാണ്. ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഒരു കാരണം കൂടിയുണ്ട്. ഇന്ന് മാമന്റെ പിറന്നാളാണ്. ആദ്യമായിട്ടാണ് മാമന്റെ പിറന്നാളിന് എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കൂടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല പോകണമെന്ന്. പക്ഷേ രാവിലെ തന്നെ അമ്മായി മാമനെ വിളിച്ചു പറഞ്ഞു, ഇന്ന് എന്തായാലും പിറന്നാളല്ലേ, നിങ്ങൾ ഇങ്ങോട്ട് പോരെ, നിങ്ങൾക്കുള്ള ഫുഡൊക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയത്. അവിടെ എത്തി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കേക്കൊക്കെ മുറിച്ചു. എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് അധികം ബന്ധുക്കളൊന്നുമില്ല കേട്ടോ. അച്ചാച്ചയ്ക്കും ജ്യോതിമയ്ക്കും ഒരുപാട് ബന്ധുക്കളുണ്ടെങ്കിലും അവരായിട്ടൊന്നും അധികം ബന്ധങ്ങളൊന്നും ഞങ്ങൾ ഓർമ്മ വെച്ച കാലം മുതൽ ബന്ധുക്കളെന്ന് പറഞ്ഞ് കാണുന്നത് അച്ചാച്ചയുടെ ചാച്ചനും അമ്മച്ചിയും പിന്നെ അമ്മയുടെ അമ്മയും അനിയനും ഒക്കെയാണ് കേട്ടോ. അവരുടെ അടുത്ത് മാത്രമേ ഞങ്ങൾ അധികം പോയി നിൽക്കാറുള്ളൂ. വേറെ കുറേ ബന്ധുക്കളുണ്ടെങ്കിലും അവരായിട്ടൊന്നും ഞങ്ങൾ അധികം അടുപ്പത്തിലല്ല. ഇവിടെ പിന്നെ ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ കുറേ ബന്ധുക്കളുണ്ട് കേട്ടോ. ഞങ്ങൾ ഓരോ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് അവരെ കാണും, സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇച്ചൂട്ടിക്ക് കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നീതു കേക്ക് മുറിച്ച ഉടനെ ഒരു വലിയ കഷ്ണം എടുത്ത് പ്ലേറ്റിലിട്ടിട്ട് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു കാര്യത്തിൽ നമ്മൾ ഓവറായിട്ട് സന്തോഷിക്കരുതെന്ന്. സന്തോഷിച്ചാൽ മിക്കവാറും നമുക്കൊരു പണി കിട്ടുന്നു. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഓവറായിട്ട് സന്തോഷിച്ചത് കൊണ്ട് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല പനിയായി.